ഞാനൊരു മത്തിത്തോരൻ വെക്കാൻ പോണേ. ഇത് മത്തി വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുവാണ്.
അമ്മ എന്തെടുക്കുവാ?
മീൻ തോരൻ വെക്കുക. മീൻ തോരൻ വെച്ച് വേണോ?
ആ, വേണം.
തോരൻ കഴിക്കുമോ? ഇത് തോരൻ വെക്കാൻ കൊള്ളാവുന്ന മത്തിയാണ്. അതിന് ചേർക്കേണ്ട സാധനങ്ങൾ: ഈ തേങ്ങ ചിരണ്ടി എടുത്ത് കാന്താരിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ ചതച്ചെടുത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉലുവാപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ഉപ്പും കുടംപുളിയും ഇട്ട് ഒരു ചെറിയ തോരൻ വെക്കാൻ പോവുകയാണ്. ഈ തോരനെല്ലാം വെന്ത് അതിന്റെ ചാറെല്ലാം പറ്റി കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തോർത്തിയെടുക്കാം. ഇത് ഇനി തോരൻ വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. മത്തിത്തോരൻ റെഡിയായി. നിങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. സാമ്പാർ, മോര്, പിന്നെ കറികളെല്ലാം കുറവാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.